ആന ഒരു 7 മണി ഒക്കെ ആകുമ്പോൾ ആന കോളനിൻ്റെ ഉള്ളിലേക്ക് കയറും. ഇതാ അവിടെ ചക്കൊക്കെ തിന്ന് അവിടെ 2 കങ്ങൊടിച്ചു. ഇത് ഒച്ച കേട്ടപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ആന എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഓടി വന്നു. അപ്പം ഞാനും അകത്ത് ഓടിക്കേറി. പിന്നെ കറണ്ട് ഇല്ലായിരുന്നു ആ നേരത്തെ. പിന്നെ ടോർച്ചടിച്ച് നോക്കുമ്പോൾ ആന നിൽക്കണം.
മൂന്നാഴ്ചത്തെ വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊടുവിൽ Nilambur നാളെ ബൂത്തിലേക്ക്. രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്കിടയിൽ ആരും കാണാതെ പോകുന്ന നിസ്സഹായരായ ഒരു കൂട്ടം മനുഷ്യരുണ്ട്. വന്യജീവികളുടെ ആക്രമണങ്ങൾ ഭയന്ന് ജീവൻ കയ്യിൽ പിടിച്ച് രാത്രി വെളുപ്പിക്കുന്നവർ. ഇവർക്ക് പറയാനുള്ളത് ജീവിതത്തിനും മരണത്തിനുമിടയിലെ പ്രതിസന്ധികളെക്കുറിച്ചാണ്. കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്നു. നിലമ്പൂരിലെ ജനങ്ങളും ഇതിനിരകളാണ്. കാടിനടുത്ത് താമസിക്കുന്ന 100-ലധികം ആദിവാസി കുടുംബങ്ങൾ കാട്ടാന ആക്രമണങ്ങളെ ഭയന്നാണ് ജീവിക്കുന്നത്. പകലിരുളുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഭീതി നിറയും. ആന വരുമോ എന്ന് പേടിച്ചാണ് ഇവർ ഓരോ രാത്രിയും പകലാക്കുന്നത്. പേടി കൂടാതെ ഞങ്ങൾ എങ്ങനെ കിടന്നുറങ്ങും? കൊല്ലാൻ ഉദ്ദേശിച്ചു വരുന്ന മൃഗങ്ങൾ കൊന്നിട്ട് പോകട്ടെ എന്നല്ലാതെ മറ്റെന്താണ് ഞങ്ങൾ പറയേണ്ടത്? നിസ്സഹായരായി ഇവർ പറയുന്നത് ഇങ്ങനെയാണ്.
കിടന്നുറങ്ങുന്ന പേടിയില്ലാതെ.
പേടിയില്ലാതെ ഞങ്ങൾ കിടക്കാം, അല്ലാതെ കൊല്ലാണെങ്കിൽ കൊന്ന് പോയിക്കോട്ടെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് വേറെ എവിടെ ഇടമൊന്നുമില്ലല്ലോ. ഈ പെരക്കകത്ത് തന്നെ ഒരു ഉറപ്പൊന്നുമില്ല. പെരന്നെ ഒന്നായിട്ട് ചോരുകയാണ്. ചോർന്നിട്ട് പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിട്ട് അവിടെ കിടക്കാൻ ഇവിടെ ഈ പുറത്തൊക്കെയാണ് ഞങ്ങൾ കിടക്കണത്.
ഏറ്റവും കൂടുതൽ ഭീതിപ്പെടുത്തുന്നത് കാട്ടാനയുടെ ആക്രമണങ്ങളാണ്. ചക്കക്കാലത്ത് അത് തേടി കാടിറങ്ങുന്ന കാട്ടാനകൾ ഇവരുടെ വീടുകളും കൃഷികളും നശിപ്പിച്ചാണ് തിരികെ കാട് കയറുന്നത്. ഇതിനിടയിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഗുരുതര പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നവരുമുണ്ട്. പ്രതിരോധിക്കാനായി ചില പ്രദേശങ്ങളിൽ വൈദ്യുത വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് കാട്ടാനയുടെ സഞ്ചാരം ഒരു പരിധിവരെ കുറച്ചിട്ടുണ്ട്. കാട്ടുപന്നികളുടെ ആക്രമണങ്ങളും ഇവരുടെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ്. പന്നികളിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് ഞങ്ങൾക്കൊരു നിത്യസംഭവമാണെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. കടുവയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർക്ക് പറയാനുള്ളത് ഭീതിജനകമായ കഥയാണ്.
കടുവ മലയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അതിൽ ഫോറസ്റ്റർമാരെ കണ്ട് ഞാൻ വന്ന് അവരെടുത്ത് ചോദിച്ചു, സാറേ കടുവുണ്ട്, കാണണമെങ്കിൽ ഞാൻ വരും, ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു അതവിടെ നിന്നോട്ടെ, ഇപ്പോൾ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ കടുവ അന്ന് എന്നെ പിടിച്ചേനെ.
ഭരണവിരുദ്ധ വികാരവും മുന്നണികളുടെ വർഗീയ കൂട്ടുകെട്ടുകളും നിലമ്പൂരിൽ ചർച്ചയാകുമ്പോൾ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടികളും സംസാരിക്കുന്നില്ല. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള വീട് പോലും ഇല്ലാത്തവർ മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന വീടിന് പുറത്താണ് പലപ്പോഴും അന്തിയുറങ്ങുന്നത്. ആരാണിവർക്ക് സംരക്ഷണം നൽകേണ്ടത്? സുരക്ഷിതത്വമില്ലാത്ത ജീവിതത്തിന് നടുവിൽ ആരും പരിഗണിക്കാത്ത മനുഷ്യർ ഈ തിരഞ്ഞെടുപ്പ് കാലത്തും ഇനി എന്താണ് ചെയ്യേണ്ടത്? ആരോടാണ് പറയേണ്ടത്?